ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ലൊരു തനി നാടൻ ഫിഷ് കറിയുടെ റെസിപ്പി ഒന്ന് കണ്ടാലോ? അത് നല്ല കുറുകിയ ചാറോട് കൂടിയ ഫിഷ് കറിയുടെ റെസിപ്പി. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് കിരിയാൻ എന്നൊരു മീനാണ്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് ശേഷം ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് ഞാൻ പറയാം. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഉള്ളി, കടുക്, ഉലുവ, പൊടികളായ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, എണ്ണ, ഉപ്പ്, മീൻ പുളിവെള്ളം. ഞാനിവിടെ പുളിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. പുളി കഷ്ണം ഞാൻ ഇടുന്നില്ല. അതിനുശേഷം ഗ്യാസ് ഓണാക്കി അതിലേക്ക് ഒരു മീൻ ചട്ടി എടുത്ത് വയ്ക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണയൊഴിക്കുക. എണ്ണ ഒഴിച്ചതിന് ശേഷം മീൻ ചട്ടി ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പോലെ ഒന്ന് വട്ടത്തിൽ ചുറ്റിച്ച് എടുക്കുക. അതിലേക്ക് ഒരല്പം കടുക് ചേർക്കുക. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് ഒരല്പം ഉലുവ ചേർക്കുക. കടുകും ഉലുവയും നല്ലതുപോലെ മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് വെളുത്തുള്ളി ചേർക്കുക. വെളുത്തുള്ളി ചേർത്ത് നല്ലതുപോലെ ഒന്ന് യോജിപ്പിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, തീ കുറച്ച് വയ്ക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകുന്നതായിരിക്കും. നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഇഞ്ചി ഇതിലേക്ക് ചേർക്കുക. ഇഞ്ചി ചേർത്തതിന് ശേഷം വീണ്ടും നല്ലതുപോലെ ഇളക്കുക. ഒന്ന് രണ്ട് മിനിറ്റ് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇതിലേക്ക് ചേർക്കുക. എപ്പോഴും മീൻ കറിക്ക് കൊച്ചുള്ളി ചേർക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇവിടെ എനിക്ക് കൊച്ചുള്ളി ഇല്ലാഞ്ഞതുകൊണ്ട് ഞാൻ വലിയ ഉള്ളിയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് കരുതി മീൻ കറിക്ക് ടേസ്റ്റ് വ്യത്യാസം ഒന്നും ഉണ്ടാവില്ല. നല്ലതുപോലെ വഴറ്റിയതിന് ശേഷം അതിലേക്ക് പച്ചമുളക് ചേർക്കുക. വീണ്ടും ഒന്ന് ഇളക്കിയതിന് ശേഷം പൊടികളായ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, രണ്ടിനം മുളക് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എരിവുള്ള മുളക് പൊടിയും എരിവില്ലാത്ത മുളക് പൊടിയായ കാശ്മീരി ചില്ലി മുളക് പൊടിയും ഞാനിവിടെ ചേർത്തിട്ടുണ്ട്. നല്ലതുപോലെ ഈ പൊടികളുടെ ആ മണം പോകുന്നിടം വരെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. തീ ഒരു കാരണവശാലും കൂട്ടി വെക്കരുത്, കരിഞ്ഞു പോകും. ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പുളിവെള്ളം ഇതിലേക്ക് ചേർക്കുക. ആവശ്യത്തിനുള്ള പുളിവെള്ളം മാത്രമേ ഇതിലേക്ക് ചേർക്കാവൂ. നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക.
യോജിപ്പിച്ചതിന് ശേഷം അതിനൊരു തിള വന്നു കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. വെള്ളവും കൂടി പോകാൻ പാടില്ല. വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. പിന്നീട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് ചേർക്കുക. ഉപ്പ് ചേർത്തതിന് ശേഷം മൂടി വെച്ച് അടച്ച് ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മൂടി തുറന്ന് നമ്മൾ ഉപ്പും മുളകും പാകത്തിനുണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക. ഉപ്പും മുളകും പാകത്തിന് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഓരോന്നോരോന്നായി അതിലേക്ക് പെറുക്കി ഇടുക. പെറുക്കി ഇട്ടതിന് ശേഷം പ്രത്യേകം ശ്രദ്ധിക്കുക, സ്പൂണോ തവിയോ ഒന്നും കൊണ്ട് ഇളക്കാൻ പാടില്ല. മീൻ കഷ്ണങ്ങൾ ഉടഞ്ഞു പോകുന്നതായിരിക്കും. ഇതിനകത്ത് ഞാൻ കാണിച്ച പോലെ വട്ടത്തിലൊന്ന് ചുറ്റിച്ച് എടുത്ത് വയ്ക്കുക. ഒരു പത്ത് മിനിറ്റ് മൂടി വെച്ച് തിളപ്പിക്കുക. പത്ത് മിനിറ്റ് തിള വന്നതിന് ശേഷം വീണ്ടും മൂടി ഒന്ന് മാറ്റി മീൻ കുറുകിയോ എന്ന് നോക്കുക. മീൻ കുറുകി എന്ന് ഉറപ്പ് വന്നാൽ അതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യുക. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒരു ശകലം എണ്ണ കൂടി മുകളിൽ ഒന്ന് വട്ടം ചുറ്റിച്ച് ഒഴിച്ചിട്ട് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പോലെ വീണ്ടും ഒന്ന് വട്ടം ചുറ്റിച്ച് ചട്ടി എടുത്ത് അതേ ഗ്യാസിൽ തന്നെ വെക്കുക. മൂടി വെച്ച് അടച്ച് ഒരു ഇരുപത് മിനിറ്റ് വെക്കുക. ഇരുപത് മിനിറ്റിന് ശേഷം മൂടി തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ അടിപൊളി തനി നാടൻ മീൻകറി ഇവിടെ റെഡിയായിരിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു തനി നാടൻ ഫിഷ് കറിയാണ് ഞാനിവിടെ ഇന്ന് കാണിച്ചിരിക്കുന്നത്. നിങ്ങൾ മസ്റ്റായിട്ടും വീട്ടിലിത് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഇത് കപ്പയുടെയും ചോറിൻ്റെ കൂടെയും കഴിക്കാൻ ഏറ്റവും കൂടുതൽ നല്ലത്. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബായ്.